അല്ല, ഇഞ്ചിക്കറി തയ്യാറാക്കുന്നതിന് ഇഞ്ചി വട്ടത്തിൽ നൈസായിട്ടരിഞ്ഞ് ഇതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി നല്ലപോലെ മൂക്കുകയും വേണം, കരിയാനും പാടില്ല. നല്ല നമ്മൾ പൊടിക്കുമ്പം നല്ല കെലുകെലായിരിക്കണം. അതുപോലെ തന്നെയാണ് ഉള്ളിയും വട്ടത്തിൽ നൈസായിട്ടരിഞ്ഞ് ഇതുപോലെ മൂപ്പിച്ചെടുക്കണം. കരിയാനും പാടില്ല, നല്ലപോലെ മൂക്കുകയും വേണം. ഇതുപോലെ കൈ കൊണ്ട് പൊടിക്കുമ്പം തന്നെ പൊടിയുന്ന. അതുപോലെ കറിവേപ്പിലയും മൂപ്പിച്ച് വെച്ച് പച്ചമുളക് മൂപ്പിച്ച് വെച്ച്, പച്ചമുളകൊക്കെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് പിന്നെ എരിയുടെ ഇതനുസരിച്ച് വയ്ക്കാം, ചേർക്കാവുന്നതാണ്. ഇനി അതുപോലെ അതിന് വേണ്ടി ഒരു നെല്ലി നാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നതിൻ്റെ മസാല തയ്യാറാക്കാം. ഇതിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി. പിന്നെ ഇത് മിക്സിയിൽ പൊടിച്ചുകൊണ്ട് വരാം. ഇനി ഇത് നമുക്ക് കടുക് വറുക്കുന്നതിലേക്ക് പോവാം. കടുക് വറുക്കുന്നതിന് വേണ്ടി കുറച്ച് എണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഇതൊക്കെ വറുത്തെടുത്ത എണ്ണ തന്നെയാണ് എടുക്കുന്നത്. ഇഞ്ചിയും മുളകും എല്ലാം ഉള്ളിയെല്ലാം വറുത്തെടുത്ത എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയിട്ട് ആവശ്യത്തിന് മാത്രം എണ്ണ ഒഴിച്ച് അതിനകത്ത് കടുക് ഇട്ട് കൊടുക്കാം. തീ ഞാൻ വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ഉള്ളി ഇടത്തില്ല, മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് വെച്ച ഇതിലേക്ക് നമുക്ക് അരപ്പങ്ങ് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഈ അരപ്പ് കലക്കി വേണമെങ്കിൽ ഒഴിക്കാം. കലക്കിയാണ് സാധാരണ ഒഴിക്കുന്നത്. ഇനി നമ്മൾ കല പിഴിഞ്ഞ് വെച്ച പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരപ്പ് കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കലക്കി ഒഴിക്കണം കടുവറുത്തതിലേക്ക്. ഇനി ഇത് ഒന്ന് തിളക്കട്ടെ. അപ്പോൾ തീ കൂട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കായപ്പൊടി ഇട്ടില്ലായിരുന്നു, ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം, ലേശം മതി, കൂടുതലൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ഇച്ചിരി ശർക്കര ഇട്ട് കൊടുക്കാം. അത് ശർക്കരയും കുറച്ച് മാത്രം മതി. ഇഞ്ചിക്കറിക്ക് ലേശം കുറച്ച് ശർക്കര ഇട്ടാൽ മതി. പുളിയിഞ്ചിക്കാണെങ്കിൽ നല്ലപോലെ ശർക്കര ഇടും. അപ്പോൾ നമ്മൾ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം മാറി നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഒരൊറ്റ പത പോലും ഇല്ല. ആദ്യമായിട്ട് തയ്യാറാക്കുന്ന കൊച്ചുങ്ങൾക്ക് ആദ്യമായിട്ടല്ലെങ്കിലും പിന്നെ ഇഞ്ചിക്കറി തയ്യാറാക്കുന്ന സാധാരണ എല്ലാ വീട്ടിലും മുതിർന്നവരാണ് ഇഞ്ചിക്കറിയൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ പുതിയ ആളുകൾക്ക് അത് ശ്രദ്ധിക്കുന്നതിന് വേണ്ടി ഈ പതയെല്ലാം പോയി കഴിയുമ്പോൾ ഇഞ്ചിക്കറി റെഡിയായെന്നാണ്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല കുറുകുറുത്ത ഇഞ്ചിക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. Thank you. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.